പ്രേക്ഷകർ ഇനി എന്തൊക്കെയാണ് കാണേണ്ടത് ലൈവിൽ? ആ ഫിനാലെ ഒന്ന് അടുക്കുന്നിടം വരെ നൂറ ഇരുന്നിട്ട് സ്വയം മോട്ടിവേറ്റ് ചെയ്യുകയാണ് മിററിൽ നോക്കിയിട്ട്. നെവർ ഗീവ് അപ്പ്, ആരെന്ത് കുത്തിയാലും ഹേർട്ട് ചെയ്താലും ലിവ് it. Noora അങ്ങോട്ട് നൂറയുടെ സ്വയം മോട്ടിവേഷൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ബിഗ് ബോസ് പരസ്യം കൊണ്ടങ്ങിട്ട്. പിന്നെ പരസ്യമാകുമ്പോൾ ആൾക്കാർ ലെഫ്റ്റ് അടിച്ച് വേണമെങ്കിൽ പൊയ്ക്കോട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. ബിഗ് ബോസിനെ തന്നെ മടുത്തു. ഇവിടെ വന്നേക്കുന്നത് ഒരു പർപ്പസിനാണ്. എന്ത് പർപ്പസാണ് ചെയ്ത് വെച്ചേക്കുന്നത്? ഏ ബാക്കിയുള്ളവരെ ഇത്രമാത്രം ദ്രോഹിക്കുന്ന പർപ്പസിനാണോ വന്നേക്കുന്നത്? പുറത്ത് നടന്ന് പർപ്പസ് ചെയ്ത് ചെയ്ത് വീട്ടുകാരെ ഇട്ട് പരിപാടി ചെയ്ത് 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 ഇപ്പോൾ നാട്ടുകാർക്കിട്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കുന്ന രണ്ടെണ്ണമാണ്. സ്വയം അങ്ങ് പറയുക, you deserve that more than anyone. അതെ, നൂറ ആ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. മറ്റാരേക്കാളിലും ഡിസേർവിങ് ആയിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നൂറ മാത്രമായിരിക്കും. ഇന്നത്തെ ആ ഒരു മിഡ് വീക്ക് എവിഷനിൽ പോകാനുള്ള ആ ഒരു ചാൻസ് അത് നൂറയ്ക്ക് മാത്രമാണ്. നൂറ മാത്രമേ ഇന്ന് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകൂ. You are a strongest person, you are brave, never give up. എന്തായാലും ആ രണ്ട് ഫാമിലി ഇപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവർ ടി വി ഓണാക്കുന്ന പോലും ഉണ്ടായിരിക്കത്തില്ല. കാരണം അവർ അവർ കാണണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ അവരിതൊക്കെ കാണണം. അവർക്ക് ഇതൊക്കെ കാണാനുള്ളൊരു സാഹചര്യമാണ് ദൈവമായിട്ട് കൊണ്ടുവന്ന് കൊടുത്തേക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടെ ഈ ഒരു ഷോയ്ക്ക് പോകുന്നു. ഇവർ കാണിച്ചു കൂട്ടുന്ന അഹങ്കാരങ്ങളും വൃത്തികേടുകളും ഇവരുടെ സ്വഭാവം എന്താണെന്ന് പൊതുജനങ്ങൾ അറിയട്ടെന്നുള്ളത് ആ വീട്ടുകാർക്ക് ഇപ്പം സന്തോഷിക്കാം. എന്തായാലും ഒരാഴ്ച കൊണ്ട് തേഞ്ഞൊട്ടിയെന്ന് വേണം പറയാൻ. ഓരോ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങളുടെ ടെൻഷനുണ്ട്. പിന്നെ ഏത് സമയം ഈ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് സ്വയം അറിയാം. അതിൻ്റേതായ ആ ഒട്ടലാണ് കാണുന്നത്. രണ്ട് കൈയും കവിളിലൊക്കെ തൊട്ടിങ്ങനെ നോക്കുന്നുണ്ട്. എല്ലാം തേഞ്ഞൊട്ടി. ആ അതെ, ഇതാണ്ട ഇപ്പം പറയുകയാണേ കോലമൊക്കെ പോയി കണ്ട, സ്വന്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അയ്യോ, കണ്ണാടി നോക്കി പറയുകയാണേ ടൈറ്റിൽ വിന്നറാവണമെന്ന്, ടോപ്പ് ഫൈവിലെത്തണം, അതൊരു വലിയ ഡ്രീമാണ്, അറിയൂല അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ. നീ നിനക്ക് വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പേരും കൂടെ എല്ലാ ദിവസവും രാത്രിയിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇതുപോലെ ഒരു കോപ്രായ പരിപാടി ഉണ്ടായിരുന്നു. എന്തായാലും ഒരാളങ്ങ് പോയി, ഇപ്പം അടുത്ത ആൾ ഒറ്റയ്ക്കിരുന്നുള്ള പരിപാടി തുടങ്ങിയേക്കുക. ക്ലോസ് ആയി നിൽക്കുന്ന ആൾക്കാർ വരെ കുത്തിപ്പറയും, ഹേർട്ട് ചെയ്യും, കരയിപ്പിക്കും. Never give up. വീട്ടിൽ ചെന്നാലും ഇങ്ങനെ സ്വയം കണ്ണാടിയിലോട്ട് നോക്കി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാമെന്നല്ലാതെ, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരിക്കാം. അതിനെ ഇനി നിവർത്തിയുള്ളൂ കേട്ടോ. ജനങ്ങൾ വെറുത്ത് പോയി പുറത്ത് കേട്ടോ, നൂറെ വെറുത്ത് പോയി.